ഉഹുദ് വലിയൊരു ത്യാഗത്തിന്റെ സമയമായിരുന്നു. ഉഹുദ് പരീക്ഷണമായിരുന്നു. ശുജ്ജ വജ്ഹു റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തെ പരിശുദ്ധമായ മുഖത്ത് മുറിവുകളുണ്ടായ യുദ്ധമാണത്. ചോര ചിന്തിയ യുദ്ധമാണ്. പല്ല് പൊട്ടിപ്പോയ യുദ്ധമാണത്. ഫിദാക അബീ വ ഉമ്മീ യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ത്വൽഹ റളിയല്ലാഹു അൻഹു ഹബീബിന്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് പറയാണ്. ത്വൽഹ തങ്ങൾ പറഞ്ഞു, നബിയേ, നഹരി ദൂന നഹരിക യാ റസൂലല്ലാഹ്, സ്വദിരി ദൂന സ്വദിരിക യാ റസൂലല്ലാഹ്. ഹബീബേ, അങ്ങെന്റെ നേരെ ബാക്കിൽ നിൽക്കണം, എന്റെ നെഞ്ചിന്റെ ബാക്കിലാവണം അങ്ങയുടെ നെഞ്ച്, എന്റെ കഴുത്തിന്റെ പിറകിലാവണം അങ്ങയുടെ കഴുത്ത്. ഏതെങ്കിലും ഒരു അമ്പോ ഒരു കുന്തമോ ഒരു വാളോ അങ്ങയെ തേടി വന്നാൽ അത് എന്റെ ദേഹത്ത് കൊള്ളണം. അപ്പോഴാണ് ഖുറൈശികളിൽപ്പെട്ട ഒരാൾ വാളുമായി ഹബീബിനെ വെട്ടാൻ വരുന്നു. മുമ്പിൽ നിന്ന് തടുക്കാൻ പരിചയമില്ല, കൈ കൊണ്ടങ്ങ് തടുത്തു കൊടുത്തതാ, കൈ അങ്ങ് മുറിഞ്ഞു പോയിട്ടുണ്ട് ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ. അപ്പോഴാണ് സ്വഹാബിമാർ പറഞ്ഞത്, ഉഹുദ് ത്വൽഹയുടെ ഉഹുദാണ്, ഉഹുദിന്റെ പുണ്യങ്ങൾ ത്വൽഹ തങ്ങൾ കൊണ്ടുപോയല്ലോ. കൈയങ്ങ് വെച്ചു കൊടുത്തു. ആ കൈ വെച്ചില്ലെങ്കിൽ ആ വെട്ടുകൊള്ളുന്നത് ആർക്കാണ്? ഹബീബായ തങ്ങൾക്കാണ്. ആലോചിച്ച് നോക്കിയൊരു വിരല് ചെറിയൊരു ബ്ലേഡ് കൊണ്ട് തട്ടിപ്പോയാൽ, നഖം മുറിക്കും ഇച്ചിരി കയറിപ്പോയാൽ അതിന്റെ വേദന എത്രയാണ്. കൈയങ്ങ് വെച്ചു കൊടുത്തു മഹാനായ ത്വൽഹ റളിയല്ലാഹു അൻഹു. മഹബ്ബത്താണ്, ഹുബ്ബാണ്. ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക? ഹുബ്ബാണിത്.